മരീചിക നീതിസാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സസ്യങ്ങൾ സഞ്ചരിക്കുമോ? ഒരിക്കൽ 10-28 വർഷങ്ങൾക്ക് മുമ്പ് ആണെന്ന് തോന്നുന്നു, ഉദ്ദേശം 28-30 വർഷങ്ങൾക്ക് മുമ്പ് യതി ഊട്ടിയിൽ സംഘടിപ്പിച്ച, നിത്യചൈതന്യ യതി ഊട്ടിയിൽ സംഘടിപ്പിച്ച ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുവാൻ ഇടയുണ്ടായി. ആ സമയം അദ്ദേഹത്തിനോട് എപ്പോഴാരെന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും അതിന് ആ സ്പോട്ടിൽ തന്നെ അതിന് തക്കതായിട്ടുള്ള വ്യക്തമായ മറുപടി നൽകുന്ന ഒരു സന്യാസിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ചോദ്യങ്ങളാണ്. ആളുടെ ഇടയിൽ അദ്ദേഹം അവിടെ ഒരാൾ ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് പാൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പാൻ്റൊക്കെ ഇട്ട ആളാണ്. അപ്പോൾ ഈ പാൻറ്റുകാരൻ പോയി കുറച്ച് പാലിനായിട്ട് പോയി. ആ പോയ സമയത്ത് അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ ചുറ്റിനുമാണ് ഗുരുക്കന്മാരുള്ളത്. ഈ ഗുരുക്കന്മാരെ നിങ്ങൾ കണ്ട് പഠിക്കണം. അതായത് പട്ടിയോട് 4 കാര്യം, കാക്കയോട് ഇത്ര കാര്യം, കോഴിയോട് 5 കാര്യം, പട്ടിയോട് ഇത്ര കാര്യം, കഴുതയോട് ഇത്ര കാര്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കോഴിയെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. കോഴി നിങ്ങളുടെ ഗുരുനാഥനാണ് എന്നുള്ളതിന് തെളിവ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. കോഴി അതിരാവിലെ എഴുന്നേക്കും, മറ്റുള്ളവരെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യമായില്ലേ. തന്നെത്താൻ തേടി ആഹാരം കണ്ടെത്തും. തനിക്ക് കിട്ടിയ ഭക്ഷണം മറ്റുള്ളവർക്കും കൂടി കൊടുത്ത് ഭക്ഷിക്കും. പിരിച്ചുവിടേണ്ട സമയമാകുമ്പോൾ തൻ്റെ മക്കളെ തന്നിൽ നിന്നകറ്റും. കൊത്തി ഓടിക്കുക എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ കൊത്തി പിരിക്കുക എന്ന് പറയും. കാരണം അവന് തന്നെത്താൻ തേടി ആഹാരം കണ്ടെത്താനുള്ള കഴിവ് ഉണ്ടാകണം. എന്നും അമ്മയുടെ സംരക്ഷണത്തിൽ കഴിഞ്ഞാൽ പോരാ. നാളെ എൻ്റെ കാലശേഷം അവൻ തന്നെത്താൻ തേടി ആഹാരം കണ്ടെത്തണം. ഇന്നത്തെ കാലത്ത് നമ്മുടെ അമ്മമാരൊക്കെ എന്ത് ചെയ്യും? മക്കളെ പൊതിഞ്ഞു വെച്ചുകൊണ്ടിരിക്കും, അവരെ ഇപ്പോഴും കുഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അവർക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ അതുകൊണ്ട് കണ്ടെത്താൻ പലപ്പോഴും സാധിക്കാറില്ല. അവർ അലസന്മാരായിട്ട് തീരും. നമുക്കറിയാം, വിദേശ നാടുകളിലൊക്കെ, പ്രത്യേകിച്ച് ചൈന പോലെ, ജപ്പാൻ, എന്തിനാ നേപ്പാൾ പോലുള്ള രാജ്യങ്ങൾ, അങ്ങോട്ട് എന്നാൽ അവരുടെ മക്കളെ, കുഞ്ഞു മക്കൾ മുതൽ 5 പേരുണ്ട്, 5 പേരും ജോലി ചെയ്യും. വെളിയിൽ പോയല്ല, വീട്ടിലെ എല്ലാ ജോലികളിലും അവർ പങ്കെടുക്കും.
ആ കുട്ടിയെ കൊണ്ടാണ്, കുട്ടിയെ കൊണ്ട് കഴിയുന്ന പണികൾ അവർ ചെയ്യുക. പങ്കായിട്ട് അല്ലെങ്കിൽ യോജിപ്പോടുകൂടി ഒരുമിച്ച് നിന്ന് പണികൾ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഭവം. നമ്മുടെ നാട്ടിൽ ഒരാൾ പണിയെടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർ അതിൻ്റെ പങ്ക് പറ്റിക്കൊണ്ട് എവിടെയെങ്കിലും കയറിക്കിടന്ന് ഉറങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ മക്കളാണെങ്കിലും അവരെ കഷ്ടപ്പെടരുതെന്നല്ല, അവരെ കഷ്ടപ്പെടുകയും അവർ തൊഴിൽ കണ്ടെത്തുകയും തന്നെത്താൻ ജീവിക്കുവാനും പ്രാപ്തനാക്കുക എന്നുള്ള ഒരു വലിയ അറിവാണ് നമുക്ക് കോഴിയിൽ നിന്ന് കിട്ടുന്നത്, അല്ലേ? നാളെ നമ്മൾ നഷ്ടപ്പെടുമ്പോൾ അവർ ഒന്നും അറിയത്തില്ലാതെ ജീവിക്കാൻ വേണ്ടി ജീവിതത്തിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ആൾക്കാരായി തീർക്കുകയാണ് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കോഴിയോട് ഈ 5 കാര്യങ്ങളും പഠിച്ചുവെങ്കിൽ പട്ടി എങ്ങനെയാണ് നമ്മുടെ ഗുരുനാഥനാകുന്നത്? പട്ടി സ്വല്പം കിട്ടിയാൽ സ്വല്പം മാത്രം കഴിക്കും, കൂടുതൽ കിട്ടിയാൽ കൂടുതലും ആഗിരണം ചെയ്യും, കൂടുതലും കഴിക്കുകയും ചെയ്യും. അതിനുശേഷം ഉറക്കമെന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഉറക്കമാണ്. ബോധം കെട്ട് കിടന്നുറങ്ങുകയല്ല, നമ്മളെയൊക്കെ പോലെ ബോംബ് വെച്ചാൽ പോലും അറിയുകയില്ലാത്തതുപോലെ അല്ല. ആ ഉറക്കത്തിൽ അതീവ ശ്രദ്ധാലുവായിരിക്കും, ജാഗ്രതയോടുകൂടി ഉറക്കമാണ്. പിന്നെയോ ഒരിക്കൽ ആഹാരം തന്നവനെ അവൻ ഒരിക്കലും മറക്കത്തില്ല, എപ്പോഴും തൻ്റെ ഓർമ്മയിൽ അവൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കും. അത് നാല് കാര്യമായില്ലേ? യജമാനനിൽ എപ്പോഴും കൂറുള്ളവനായിരിക്കും. യജമാനൻ്റെ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരിക്കുക എന്നതാണ് ഒന്ന്. അപ്പോൾ അപ്രകാരമുള്ള 5 കാര്യങ്ങൾ പട്ടിയിൽ നിന്ന് പഠിച്ചു. അപ്പം ഗുരുക്കന്മാരെ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിനും തന്നെയാണ്. ഇത് കണ്ടുപഠിച്ചാൽ മതി, കണ്ണുണ്ടായാൽ പോരാ, കാണുകയും കൂടെ ചെയ്യണമെന്നാണല്ലോ. കാണാൻ സാധിക്കാത്തവൻ കണ്ണടച്ചുകൊണ്ട് നടക്കുന്ന പോലെ എന്നാണ്. ഈ പ്രപഞ്ചത്തിൽ എത്രയോ വർണ്ണങ്ങളുണ്ട്. മനുഷ്യന് തിരിച്ചറിയാൻ പറ്റുന്നത് 7 വർണ്ണങ്ങൾ മാത്രമാണ്. അതിലോ എത്രയോ കൂടുതൽ വർണ്ണങ്ങൾ ഉണ്ട്. നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമല്ലാത്ത, കാണുവാൻ സാധിക്കാത്ത അനേകം വർണ്ണങ്ങളുണ്ട്. ആ വർണ്ണങ്ങളും കൂടെ നമുക്ക് കാണുവാൻ സാധിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം എത്രയോ മനോഹരമായിട്ട് നമുക്ക് തോന്നും, അല്ലേ? ഇപ്പോൾ കാണാത്ത വർണ്ണങ്ങളെ കണ്ടെത്തുക എന്ന് പറയുന്നതാണല്ലോ ജീവിതത്തിലെ വർണ്ണം. ആ നിറങ്ങളെ കണ്ടെത്തുക എന്നുള്ളതല്ല, ജീവിതത്തിൻ്റെ സഞ്ചാരത്തിൽ അവയെല്ലാം നിറം പിടിപ്പിച്ചതാക്കി തീർക്കുക എന്നുള്ളതാണ്. ശേഷം കാക്കയോട് പഠിക്കാം.
കാക്ക ആരെയും വിശ്വസിക്കുകയില്ല, ഒരിക്കലും വിശ്വസിക്കില്ല. അതുകൊണ്ട് 100 ദിവസം കാക്കയ്ക്ക് ചോറെടുത്ത് ഇങ്ങനെ എറിഞ്ഞു കൊടുത്താലും കാക്കയൊന്ന് ചാടി മാറും. ചാടി മാറിയതിന് ശേഷം വരുള്ളൂ. 100-ാമത്തെ ദിവസവും ചോറെടുത്തിട്ട് കൊടുക്കുമ്പോൾ കാക്ക ചാടി മാറിയിട്ട് വന്ന് ഇത് കഴിക്കുകയുള്ളൂ. കാരണം കാക്കയ്ക്കറിയാം, കാക്കയ്ക്ക് ഇതിവൻ്റെ കയ്യിൽ കല്ലാണെന്നുള്ള ധാരണയാണ്. അപ്പം ജാഗ്രത, ആരെയും വിശ്വാസമില്ലാതിരിക്കുക. ഈ വിശ്വാസമില്ലാത്തത് കൊണ്ട് കാക്കയ്ക്ക് അപകടം കുറവാണ്. സൂക്ഷ്മദൃഷ്ടി, ഏത് തെങ്ങിൻ്റെ മുകളിലിരുന്നാലും അതീവ സൂക്ഷ്മമായിട്ട് കണ്ണ് അവനെ പല വഴിക്ക് പായിച്ചുകൊണ്ടവൻ, നമ്മൾ താഴെ നിന്നൊരു കല്ലെടുത്ത് ഉയർത്തുന്നത് പോലെ കാണിച്ചാലും കാക്ക പറന്ന് ദൂരേക്ക് പോകും. ആ കല്ല് വരട്ടെ, വന്നിട്ട് ഞാൻ പോകാമെന്നും പറഞ്ഞ് കാക്ക അവിടെ ഇരിക്കുന്ന ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് കാക്കയ്ക്ക് അപകടം കുറവാണ്. കാക്കയെപ്പോലെ ആയിത്തീരുക. തൻ്റെ കൂടെയുള്ളവരെയും ചുറ്റുവട്ടങ്ങളെയും എപ്പോഴും വീക്ഷിക്കുകയും ജാഗ്രതയോടെ ഇരിക്കുകയും. ഗൂഢമൈഥുനം, കാക്ക ഇണ ചേരുന്നതാരും കണ്ടിട്ടില്ല ഇതുവരെയും. ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് മാത്രമേ ഗൃഹം നിർമ്മിക്കുള്ളൂ, കൂട് നിർമ്മിക്കുകയുള്ളൂ മറ്റുള്ളവരിൽ നിന്നും, അല്ലേ? കുളിച്ച് ശരീരം ശുദ്ധമാക്കി വെക്കുക, വൃത്തിയുള്ളതാക്കി വെക്കുക എന്നാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമുക്ക് കാക്കയോട് പഠിക്കാനുള്ളതാണെന്നാണ്. അപ്പോൾ അടുത്തത് കഴുതയെക്കുറിച്ചുള്ള കാര്യമാണ്. അത് പറയാറായപ്പോഴത്തേക്കിന് അദ്ദേഹം പാലിന് പോയ ആളെ അന്വേഷിച്ചു. അദ്ദേഹം വന്നിട്ടില്ല എന്നറിഞ്ഞു. അപ്പോഴാണ് അത് അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കഥയിലേക്ക് കടക്കുകയാണ്. ചെടികൾ സഞ്ചരിക്കും, നടക്കും. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ചെടികൾ നടക്കുന്നതും സഞ്ചരിക്കുന്നതും ശ്വസിക്കുന്നതും? നിങ്ങളാ മൈതാനത്ത് കൊണ്ടുപോയി ഒരു പാവലോ പടവലമോ നടുക. അവ കിളിർത്ത് കഴിയുമ്പോൾ അവ മുന്നോട്ട് സഞ്ചരിക്കും. സൂര്യന് അഭിമുഖമായിട്ടോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥലത്തേക്കോ അത് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പുറകിലായിട്ട് ഞെരി അല്ലെങ്കിൽ ഒരു കമ്പ് എന്ന് പറയുന്നൊരു സംഭവം കൊണ്ടൊന്ന് നാട്ടി വയ്ക്കുക, കുത്തി വയ്ക്കുക. അപ്പോൾ ഈ ചെടി എന്ത് ചെയ്യും? മെല്ലെ തിരിഞ്ഞ് ഇതിലേക്ക് വന്ന് കയറിപ്പിടിക്കും. അങ്ങനെ അത് മുകളിലെത്തിക്കഴിയുമ്പോൾ അതിൻ്റെ തല നീട്ടും.
തല നീട്ടിക്കഴിയുമ്പോൾ അതിന് മറ്റെങ്ങോട്ടും പോകാനായിട്ട് പിടിക്കുവാനായിട്ടൊരു സ്ഥലമില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾ അതിന് പുറകിലൂടെ ഒരു കയറോ വള്ളിയോ വലിച്ചു കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇവൻ പതുക്കെ തല തിരിച്ച് ഇതിലേക്ക് വന്ന് ഈ കയറിലേക്ക് വന്ന് കയറി പിടിക്കും. അപ്പോൾ മൈതാനത്ത് നിന്ന ഈ പാവലിനോ പടവലത്തിനോ കാണാൻ പറ്റിയത് കൊണ്ടാണല്ലോ അവൻ തിരിച്ചു വന്നത്, നടക്കാൻ പറ്റിയത് കൊണ്ടാണല്ലോ നടന്നു വന്നത്, സഞ്ചരിക്കാൻ പറ്റിയല്ലോ, പിടിക്കാൻ പറ്റിയോണ്ട് പിടിച്ചു, കയറാൻ പറ്റിയോണ്ട് കയറി. കയറെന്ന് പറയുന്ന സാധനത്തെ കണ്ടുകൊണ്ട് അവൻ മെല്ലെ തിരിഞ്ഞു, അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് ചില വൃക്ഷങ്ങളുടെ താഴെ നിൽക്കുന്ന തെങ്ങ് പോലുള്ള വൃക്ഷങ്ങൾ അതിനടിയിൽ നിന്ന് മാറി പോകുന്നത്. നമ്മൾ പറയും ചൂടലാണ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ ചൂടൽ കാരണമാണ് അത് മാറിപ്പോകുന്നത്. അതിന് കാണാൻ സാധിക്കും, അതുങ്ങളുടെ വേരുകൾക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചാലേ ഇതെല്ലാം കാണാൻ പറ്റത്തുള്ളൂ. ഇവർ ശ്വസിക്കുന്നതും രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ പ്രത്യേകതരമായിട്ടുള്ള ചെടികൾ, അതിലെ പ്രത്യേകതരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഉഗ്രഗന്ധമുള്ള കമ്മ്യൂണിസ്റ്റ് പച്ച, അതുപോലെ മൂക്കളച്ചാണ്ടി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട് ഇപ്പോൾ ചില ഏരിയയിൽ. അതിൻ്റെ പഴം ഇങ്ങനെ പഴുത്ത് വരുമ്പോൾ മഴ പെയ്യുമ്പോൾ അത് മൂക്കള പോലെ ഇരിക്കും, ചെറിയ കപ്പ് പോലെ ഇരുന്നത്. അതൊക്കെ ഉഗ്രഗന്ധമുള്ളതാണ്. അവയൊക്കെ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് അതിൽ നിന്ന് പുക, നമ്മൾ ശ്വാസം എടുക്കുന്ന പോലെ പുക പോലെ മഞ്ഞ് വെളിയിലേക്ക് പോവുകയും വീണ്ടും കുറച്ച് നേരം ഇല്ലായിരിക്കും, വീണ്ടും ഇങ്ങനെ ഉണ്ടാകുന്നതും പ്രത്യേക ഒരു ആംഗിളിൽ തണലത്തിരുന്നു കൊണ്ട് വെയിലത്ത് നിൽക്കുന്ന സസ്യത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് രാമായണപ്പച്ചയെന്നും പറഞ്ഞൊരു ചെടിയുണ്ട്. അത് നമ്മൾ സാധാരണ ഹിന്ദുക്കൾ പറയും രാമരാമ എന്ന് ജപിച്ചാൽ അതിൻ്റെ ഇല വന്നിങ്ങനെ കൈകൂക്കുമെന്ന്. രാമരാമ എന്നല്ല, അതെന്ത് ശബ്ദം ഉണ്ടാക്കിയാലും വന്ന് കൈകൂക്കും കേട്ടോ. അതിന് പല സ്ഥലങ്ങളിലെ പല പേരാണ് പറയുന്നത്. കാട്ടിലാണ് അത് കൂടുതലും കണ്ടുവരുന്നത്. അതിനുശേഷം നിശബ്ദമാകുമ്പോൾ തന്നെ അതിൻ്റെ ഇതളുകൾ തൊട്ടാവാടിയുടെ പോലെ ഇങ്ങനെ ആയതിനു ശേഷം റിട്ടേൺ വീണ്ടും അങ്ങനെ അങ്ങ് പോകും. അതുപോലെ ചെടികൾ മുകളിലേക്കുള്ളത് പോലെ തന്നെ അതിൻ്റെ വേരുകളിലും കണ്ണുണ്ട്. അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഘ്രാണനം ചെയ്ത് മണത്ത് കണ്ടുപിടിക്കാൻ ധാതുലവണങ്ങൾ ജലം എവിടെയാണെന്ന് അന്വേഷിച്ച് അവർ പോകും ആഴങ്ങളിലേക്ക്. അപ്പോൾ ആഴങ്ങളിലേക്ക് പോകുന്ന അവ ജലം എത്ര ദൂരത്താണേലും കണ്ട് വലിച്ചെടുത്ത് കൊണ്ടുവരുന്നതിനെയാണ് മുകളിൽ ഇലകളിലും പുഷ്പങ്ങളായിട്ടും കായകളായിട്ടുമൊക്കെ നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിരിക്കുന്ന വേര് അധ്വാനം കൊണ്ട് ലഭിക്കുന്ന ചെളിയിലും മണ്ണിലുമൊക്കെ അധ്വാനം കൊണ്ട് ലയിച്ച് വലിച്ചെടുക്കുന്നതിൻ്റെ ഫലമാണ് പൂക്കളും കായ്കളും മനോഹരങ്ങളായ ഇലകളുമൊക്കെയായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇത് തന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാരായിട്ടുള്ളവരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ് നമ്മൾ ഓരോരുത്തരും മക്കളായിട്ടുള്ളവരിന്ന് അനുഭവിക്കുന്നത്. മുകളിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ താഴെ ഈ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും അധ്വാനം നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കില്ല. നൽപ്രകാരം കായ്ച്ചുകൊണ്ട് നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്ത് തൻ്റെ പരമ്പരയെ നിലനിർത്താൻ എല്ലാ ജീവജാലങ്ങളും നിരന്തരം പ്രയത്നിച്ചു കൊള്ളുന്നു. അപ്പോഴേ തൻ്റെ ജീവിതം ശ്രേഷ്ഠമായി എന്ന് സസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും പരിപൂർണ തൃപ്തിയോടെ ഇഹലോകവാസം വെടിയുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്രകാരമുള്ള അറിവുകൾ നേടുന്നതിലേക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തണമെന്ന്, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു എപ്പിസോഡിൽ ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായിരിക്കും.